വീടെവിടെ? വീട്ടിലാണ്. എൻ്റെ വീടെവിടെ?
തേങ്ങ.
എടാ ഗോപുരത്തിലോട്ട്, ഗോപുരത്തിൽ പോയിട്ടുണ്ടോ ക്യാപ്റ്റൻ? നീ ഗോപുരത്തില്
ഇല്ല ഇല്ല.
വരണ പോണാ പോണ നീ വരണ വരണ ഉണ്ണേ.
നോ പോവാം.
അറബി നീ വാളിയാ, വാ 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 വാ.
അത് എവിടെ എവിടെ?
ഇവന്റെ
റെഡ് ഫോക്സ് എവിടെ?
അറബി വാളിയാ നിന്നെ വിളിച്ചേ.
വണ്ടിയൊക്കെ
ഗിയർ മാത്രം. വണ്ടി എനിക്ക് ഇപ്പൊ ഇത് ചെയ്യണം, പണിയണം അത്.
എനിക്ക് റിപ്പയർ ചെയ്യണം.
ഗോപുരം അളിയാ, ഗോപുരം. ഇവിടെ ഗോപുരം ഉണ്ടൊരു. അറബി ഞാൻ, ഓ അറബി ഞാൻ പോയിട്ടുണ്ട്.
റിപ്പയർ ആയിട്ട് വരാം, റിപ്പയർ ചെയ്തിട്ട്
റിപ്പയർ ചെയ്യാൻ ഇപ്പൊ എവിടെ പോവാ? ഇവിടെ ഇവിടെ ഉണ്ട്. ആ, കേറിയടാ.
റിപ്പയർ ആണ് അവിടെ.
ഇവിടെ ഇങ്ങോട്ട്, ഇവിടെ ഇങ്ങോട്ട്, ഇവിടെ വന്ന് മതി, ഇവിടെ ഉണ്ട്. ഞാൻ വണ്ടി കയറ്റി.
ഓ ഓ ഓ ലൊട്ട, ഇതെന്ത് ലൊട്ട?
ഫോക്സ് അങ്ങ് പോ. ഓക്കെ.
നീ കയറ്റിയായിരുന്നാ?
ആ കയറ്റി കയറ്റി കയറ്റി.
എടാ പബ്ജി കളിക്കണ്ടേ?
വാടാ വാടാ ക്യാപ്റ്റാ, റെഡ് ഫോക്സിനെ കൊണ്ട് പോവാ.
കളിക്കാം കളിക്കാം കളിക്കാം. ആ ബ്രേക്ക് പോയി. ഓ
എടാ ഇടിച്ചതോടെ.
ബ്രേക്ക് പോയി എടാ, ബ്രേക്ക് പോയി. അയ്യോ ഇതെന്ത് മരോ എടാ, ഇടിച്ച് തെറിച്ച് ഇതിന്റെ അയ്യോ ഇതെന്ത് ലൊട്ട.
ബഗ്ഗാണ് ബഗ്.
ബഗ്ഗല്ലടാ, ഇടിച്ച് തെറിച്ച് മഞ്ഞി ചെന്ന് വീണ്. ഓ
അതെങ്ങനെ?
എന്തോ
മഞ്ഞിച്ചെന്ന് ഇടിച്ച്.
ഗോപുരം കാണാൻ വന്നിട്ട് ക്യാപ്റ്റൻ കുണ്ണയും വരണില്ല, അറബിയും വരണില്ല. ഇതെന്തോന്ന്?
ഓ, അതിലില്ലേ?
ആ ഇത് എടാ, ഇത് മറ്റേ ടാങ്കറല്ലേ? ഇത് ടാങ്കറല്ലേ? മറ്റേ എന്തിനാണ് സാധനം പറ്റില്ല, എന്തിനാ ഒരു അണ്ടർ മറ്റേ വാട്ടറിൽ പോണ സാധനം ഉണ്ടല്ലേ?
ആ.
എടാ ഇത് പറ്റില്ല എടാ, വെള്ളത്തിന്റെ അടി പോണ ഒരു സാധനം ഉണ്ടല്ലേ, നിനക്കറിയാല്ലേ? ഒരു വെള്ളത്തിന്റെ അടി കൂടെ പോണ ഒരു ഇതെന്താ
എന്തേറാ വെള്ളത്തിന്റെ?
ഏതല്ലേ?
ഒരു സാധനം ഉണ്ടല്ലേ, മറ്റേ കപ്പലല്ല ഒരു സാധനം ഉണ്ടല്ലോ, ഒരുമാതിരി വെള്ളത്തിന്റെ അടി കൂടെ പോണ മറ്റേ സിനിമയിലൊക്കെ ഉള്ള ഒരു
ഇപ്പൊ
ആ,
കുണ്ണ, നിനക്ക് അറിഞ്ഞൂടെ?
പീരങ്കി പീരങ്കിയാണ് സാധനമല്ലേ കൊങ്കിയണ കേട്ടാ.
ആ അതിവിടെ മറിഞ്ഞു കിടക്കണ്, നീ കണ്ടാ?
ആ അത് ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോവാ.
എടാ സിനിമയെ കണ്ട, ഇവിടെ കണ്ട ഇത് മറിഞ്ഞു നിക്കാൻ ഞാൻ കേറാൻ പറ്റും നോക്കട്ട്. ഓ തണുക്കണ് കുണ്ണ.
അത് ഞാൻ അവിടെ പോയടാ.
അതിതാണാ
ഓ അതെ ഇതില്ലേ അന്ന് ഞാൻ അന്ന് രണ്ടു അന്ന് പോയില്ലേ മറ്റേ അന്ന് ഇവിടെ നീ അന്ന് എന്നെ കൊണ്ടുപോയത്.
എടാ ഇത് നിങ്ങൾ ഇങ്ങോട്ടൊന്നും ക്യാപ്ചർ വന്നിട്ടില്ലല്ലേ, ഇതെന്താണെന്ന് കണ്ടാണ്
ഞാൻ എത്തി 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 മഞ്ഞി കയറി മഞ്ഞി കയറി മഞ്ഞി കയറി. നീ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ചാറ്റേ. വാ ഇതെന്തില്ലട്ടാ
നിങ്ങളെ നിങ്ങൾ എവിടേക്കാണ്? ഞാൻ ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ട്.
ചാറ്റേ.
എടാ അറബി
മിസ്റ്ററി ചാറ്റ്, ഗെയിമിൻ്റെ അകത്ത് മിസ്റ്ററി മിസ്റ്ററി mystery mystery.
chat Graphics.
Mystery mystery ഫാക്റ്റാ.
വാ കുണ്ണ ഇത് കണ്ടാ.
അങ്ങോട്ട് വരേണ്ട, അങ്ങോട്ട് വരാം.
ഒരു ഫോട്ടോ എടുക്കണം ശരി, എനിക്കിതൊരു ഫോട്ടോ എടുക്കണം.
ഇത് അങ്ങാടേ, ഇന്ന് കൊറേ പോണല്ലേ.
ഓ മഞ്ഞിനകത്ത് കയറി, മഞ്ഞിനകത്ത് കയറി. ഞാൻ അവിടെ നിൽക്കുന്ന
എനിക്ക് ഞാൻ സിവിക്ക് വല്ലതും എടുത്തോണ്ട് വരുവാന്ന് പറഞ്ഞിരുന്നെങ്കിൽ
ലൊട്ട ഞാൻ താഴെ വന്ന് വീണ്.
വണ്ടി സമയത്ത് ഓണാവൂല.
എടാ അടങ്ങി നിക്കടാ തന്തയില്ലാത്തവനെ, ചരിഞ്ഞ് ചരിഞ്ഞ് പോണ. എന്ത് ഫോട്ടോ എടുക്കാൻ പറ്റൂല. ആ ഇരൻ്റെ മോന് കാലില് ഈ പൊല്ലാടി മോൻ, ഉണ്ടാടി മോൻ്റെ തറയെ നിൽക്കാതെ നടക്കും.
ഓദിക്കണ്ടാ വന്നോദിക്കുന്നു.
അറബി നിന്റെ വണ്ടി ഇരിക്കുന്ന ടർബോ ഏതാ? ഏത് ടർബോ എടുത്താ?
ടർബോ ചാർജർ എന്ത് 6000-ന്റെ വില കുറവ്.
ടർബോ
അളിയ ഞാൻ 5000-ൻ്റെ
5000-ന്റെ.
അയ്യോ മാറിപ്പോ.
ഓ
chat mystery chat mystery place chat mystery place chat.
അറ്റാ അങ്ങ് ഇവിടെ അങ്ങ് നിക്കണ്ട.
ക്യാപ്റ്റൻ കുണ്ണയ്ക്കൊന്നും വരാനും വയ്യ. എവിടെയാ വയ്യ? എടാ അറബി അവിടെ അല്ല, അവിടെ അല്ല, നീ കിടന്ന് കറങ്ങണ ഇടം അല്ല അത്.
മഞ്ഞിന്റെ തന്നെ അപ്പുറത്ത് ചാടണ
നീ മാപ്പി നോക്ക്, നീ കിടന്ന് കറങ്ങണ ഇടം അല്ല. എടാ
ഇല്ല, ഞാൻ നോക്കട്ടെ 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 നോക്കട്ടെ.
നീ നോക്കട, എന്നെ കണ്ടാ?
പോടാ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എന്നെ നോക്ക് നീ, എന്നെ ഒരു കറുത്ത കാറ് കണ്ടാ?
കണ്ട് കണ്ട് കണ്ടടാ അങ്ങ് നാളാ മഞ്ഞിന്റെ അപ്പുറത്ത് പോയാലേ നീ.
ഓ അതല്ലേ പറഞ്ഞ് ഇടിച്ച് തെറിച്ച് വന്നെന്ന്.
എടാ ഞാൻ ഇനി എങ്ങനെ അങ്ങോട്ട് പോയും?
എടാ നീ ഇടിച്ച് പറത്തിക്കൊണ്ട് ഇങ്ങ് വാ, നിന്റെ വണ്ടിയല്ലേ ഇരിക്കണം. ഞാൻ എന്റെ മോളിൽ കയറി പോണ്ട് വാ. മോളിൽ കയറി താഴെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നോക്കട്ടെ നോക്കട്ടെ.
എവിടെ?
നീ ഇടിച്ചങ്ങനെ ഇടിച്ച് തെറിച്ചങ്ങ് പോയാ.
അത് നിന്റെ അടുത്ത് ഞാൻ നേരത്തെ പിന്നെ എന്തൊരു കുണ്ണ പറഞ്ഞ, അതല്ലേ ഞാൻ പറഞ്ഞ, നീ ഇങ്ങ് വാ.
ക്യാപ്റ്റൻ ആടാ, വാടാ.
ആലോട്ട വന്നോളൂ, നീ ആദ്യം വാ.
മഞ്ഞ് കേറിയില്ലടാ.
ഓ ഇത് കൊള്ളാം കേട്ടാ, പക്കാ ഫോട്ടോ. ഇതെടുത്തില്ലേ കണ്ടന്റ്.
ഞാൻ ഇത്
അറബി ഞാൻ വരണേ വാ.
എടാ, ഞാൻ ഇടിച്ച് കാറ് വളച്ചിട്ട് സ്പീഡിനോട്ടാന്നെങ്കിൽ ഇടിച്ച് നോക്കട്ടെ. Wait wait wait.
ചാരി ഡബ്ലി ഫോട്ടോ, ചാരി ഡബ്ലി ഫോട്ടോ.
വണ്ടി വീണ്ടും
എടാ നൈറ്റ് കൊള്ളാം കേട്ടാ, മഞ്ഞിലിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ
ഫസ്റ്റ് ഇട്ടിട്ട്.
ക്യാപ്റ്റൻ ലൊട്ടേ നോക്കട്ടെ. എടാ ക്യാപ്റ്റൻ നീ ഞാൻ നിൽക്കണ ഒന്ന് മാർക്ക് ചെയ്യാ. എന്നിട്ട് ആ അറബി വന്ന് അറബി വന്ന് അറബി വന്ന് അറബി വന്ന് ക്യാപ്റ്റാ നീ വാ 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 വാ.
വന്ന് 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 നീ അടി തെറിപ്പിച്ച് തെറിപ്പിച്ച്.
തെറപ്പിച്ച് തെറപ്പിച്ചെന്നാ തോന്നളിയാ.
എടാ ഇത്, എടാ ഇത് ഫുള്ള് മഞ്ഞ് ആറ്.
അല്ലേ
ഓ നൈസ്.
വേണ്ട വരണ വരണ വാ.
താ നിക്കണ്ടാ വൈ.
എന്റെ മോളെ ഉണ്ട് ഞാൻ, എന്റെ മോളെ നോക്ക്.
ഓ ഫുള്ള് മഞ്ഞ്.
എന്റെ ഹെലികോപ്റ്റർ അല്ലടാ ഇത്, ഇതിലേ പറഞ്ഞേ.
എടാ ഹെലികോപ്റ്റർ എന്തിന്?
ഇതെന്തരാണ് സാധനം?
ഇതെന്ത്?
അന്തർവാഹിനി. ആ അന്തർവാഹിനി
ഇറക്കട്ടെ ഇറക്കട്ടെ ഇറക്കട്ടെ.
എടാ ഇതാ.
വന്നാ മൈനോട്ട്.
അതല്ല അല്ല, നീ വന്നാ, നീ എവിടെ വാ, അങ്ങ് വാ.
അറബി വാടാ,
കേറട്ടാ. Wait wait.
അറബി കേറുന്നുണ്ടോ ചാറ്റ് നോക്കിയാണ്.
മോളിന്റെ അകത്ത് ഓ നിക്കുന്നു, ഓ നിക്കുന്നു മോളില്.
വാ വാ ഫോട്ടോ. എടാ ലൊട്ട, ക്യാപ്റ്റൻ ലൊട്ട എവിടെ? ഞാൻ ഗോപുരത്തിൽ കയറുന്ന വിചാരിച്ചു വന്നതാണ്. അപ്പൊ തിരിച്ച് തെറിച്ച് ഇങ്ങോട്ട് വന്ന് വീണു. പിന്നെ ഇവിടെ കൂടെ വന്നപ്പോ ഇത് കണ്ടങ്ങ് വന്നു.
സാധിക്കും സാധിക്കും സാധിക്കും. സാധ കേറി കേറി കേറി.
ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
എവിടെയാ
കണ്ട, വാ വാ. എടാ, അടുത്ത പൈസ പെട്ടി, അടുത്ത പൈസ പെട്ടി, ആ പൈസ പെട്ടി കണ്ടില്ലേ നീ?
അതെന്തിനു?
എവിടെ?
ഞാൻ നിൽക്കടുത്ത് വാ, ഞാൻ ഇപ്പൊ എടുക്കണം. വാ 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 വാ.
എനിക്ക് കാണിക്കാനല്ലൊന്നും.
ഞാൻ ചാടിച്ച വണ്ടി അങ്ങ് എത്തോ?
എന്റെ അടുത്താ നീ വാ.
ഞാൻ ചാടിക്കട്ടാ.
നീ എന്ത് ലൊട്ടയിലും ചെയ്യ് വാ.
പൈസ പെട്ടി കണ്ടാ?
എടാ എനിക്ക് കാണിക്കാനില്ല, നീ ഇതൊക്കെ പണ്ട് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കൊന്നും കാണിക്കാനില്ല.
എടുത്തേ എടുത്തേ.
ലൊട്ട
3000 കിട്ടിയില്ല നേരത്തെ എനിക്ക്.
ഓക്കെ, പറത്തി വരാം.
3000 കിട്ടി, 3000 കിട്ടി.
ഏത് ലൊട്ടയാണ്?
എടാ എവിടെ ക്യാപ്റ്റൻ?
ക്യാപ്റ്റൻ കുണ്ണ വന്നില്ലല്ലേ അറബി, അവന് വരാൻ വയ്യടാ.
ഇടിച്ചങ്ങ് തെറിപ്പിച്ച് ഞാൻ വന്നത് വണ്ടി അങ്ങ് സ്പീഡിനോട്ടെന്ന് മോളിൽ കയറി പോയി.
ഫോട്ടോ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ.
മോളിൽ കയറിയടാ. വീണ്
ശ്ശേ.
വീണ് വീണ് വീണ്.
അറബി എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ, ഞാൻ കയറാൻ പഠിപ്പിക്കാം. വാ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ, ഞാൻ പറഞ്ഞു തരാം എങ്ങനെ കയറണമെന്ന്. വാ.
എടാ എന്നെ കണ്ട, എന്നെ കണ്ട, എന്നെ കണ്ട.
എവിടെ നീ?
നീ നമ്മളെ കണ്ടാ, നീ നമ്മളെ നോക്കി വാ, നമ്മളെ മാർക്ക് ചെയ്യ്.
അങ്ങ് താഴെ താഴെ. ആ, വന്ന് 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 തോണ്ട താഴെ താഴെ.
എടാ അവന്റെ വൈറ്റ് കാറായോണ്ട് അറിയാൻ പറ്റില്ലടാ മഞ്ഞിലേറണ.
നീ അന്തേ വാ, നീ കയറി, നീ ഇങ്ങ് കയറി, എൻ്റെ മോളിൽ കയറിയാ നീ.
കേട്ട് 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 കേറി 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 കേറി. ഓക്കെ. എടാ അളിയാ ഫോട്ടോ
ആ വരണ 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 വരണ.
ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
വാ, വാ.
വീണ് വീണ്
എടാ എന്താളേ ഞാൻ ഇങ്ങനെ താഴെ വീണ?
വീണ്ടാ അവൻ വീണ് വീണ്.
ഞാനും വീണ്.
നീ വന്ന
ഞാൻ വന്നു.
മോളി കേറിയ
ഞാൻ ഭൂമിയുടെ അടിയിൽ പോയി.
ഭൂമിയുടെ അടിയിലാ. നീ എവിടെ?
അയ്യോ, ഇതെന്താ സ്രാവാ സ്രാവാ.
ഇതെന്താ അന്തർവാഹിനി? അതല്ലേ ഞാൻ ചോദിച്ച അന്തർവാഹിനി.
അത് ഓണ്ട പൊക്കി വെച്ചാണ് കണ്ട.
REDFOX നിരങ്ങി പോണ്ടാ.
എടാ നിക്കാൻ പറ്റണില്ല, നീ നോക്ക്, നിരങ്ങ് നിക്കാൻ പറ്റണില്ല, ഇന്റെ അവിടെ സ്ലിപ്പാവണ്.
ഇതെന്തിര്? ഇതെന്തൊരു സാധനം ഇത് സത്യം പറഞ്ഞ?
ഇതെന്തിനാ വെള്ളത്തിനടി കൂടെ എന്തിനാ സാധനമാണ് അന്തർവാഹനോ വാഹിനി അങ്ങനെ എന്തിനാണ്ട് എൻ്റെ പേര്.
മോളി കേറി ഓർന്ന മോളി കേറിട്ടാ.
താഴെ പോയി.
വീണ് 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 വീണ്.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും വീഴൂലടാ അറബി.
ഇവിടെ ഈ ഫോട്ടോ എടുത്താ കിട്ടില്ല BM.
അതല്ലേ ഞാൻ പറഞ്ഞ, ഞാൻ രണ്ടു മൂന്നെണ്ണം ഞാൻ എടുത്ത് ലൊട്ടേ, അതല്ലേ പറഞ്ഞ അവരെ.
ഇതെന്റെ തൊലഞ്ഞ്
എന്റെ വണ്ടി, എന്റെ ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല, ഇടിച്ച് പഞ്ചറായിരിക്കുകയാണ്.
അത് ലോങ് ഫോട്ടോ എടുത്താൽ മതി, ഡ്രോൺ ഇട്ടിട്ട് ലോങ് ഫോട്ടോ എടുത്താൽ മതി, അപ്പൊ കുഴപ്പം കാണൂല.
എങ്ങനെ ഫുള്ള് പൊളി. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെ. പിന്നെ മോളി
നിങ്ങൾ എങ്ങനെ അങ്ങ് ടോപ്പിൽ കയറിയ? അങ്ങ് ടോപ്പിൽ എങ്ങനെ കയറിയ?
അറബി പറഞ്ഞു, അറബീനെ അറബി കയറിയണ്ടേ പറഞ്ഞു പറഞ്ഞാ അവിടെ ഫോട്ടോ എടുക്കട്ട്.
മോളി കയറി കയറി ചവിട്ടിയും കയറി.
അയ്യേ, എന്തൊരു സാധനടാ ഇത്.
എടാ കേട്ട പയ്യനെ താഴെ പോയി. എടാ അളിയാ ഫോട്ടോ നിരങ്ങി താഴെ പോയടാ അളിയാ അവൻ.
എന്തോന്നല്ലേ ലൊട്ടത്തരം കാണിക്കണ. ഞാൻ എടുക്കണേ അളിയ ഫോട്ടോ, ഞാൻ ഫോട്ടോ എടുക്കണേ അറബി, ഞാൻ ഇൻസ്റ്റ ഇടുക അളിയ.
എടാ സ്ലിപ്പായി താഴെ പോയടാ.
എടാ
ആ അവനും പോയടാ.
ക്യാപ്റ്റൻ കാറുണ്ട് ഇവിടെ കയറ്റി വെച്ചേക്കണത്, നമ്മളപ്പുറത്ത് ഒതുക്കിയിട്ടേക്കണ്, നീ ഇവിടെ കയറ്റി വെച്ചേക്കണേ.
ഫോട്ടോ അവിടെ കിടക്കണ BM മറ്റേ മെക്ലാരിലും.
ഓ
ക്രാഷായി.
ഇവിടെ അടാ ഈ നിങ്ങളൊന്ന് ഈവനിങ് ഇട്ട് നോക്കിയാണ്ടാ, ഈവനിങ് ഇട്ട് നോക്കിയാണ്, ഈവനിങ് നൈറ്റ് ഇട്ട് നോക്കിയാണ്.
നൈസ് അല്ല. ബോക്സേ
എടാ ഈവനിങ് നൈറ്റ് ഇട്ട് നോക്കളി അമ്മാരെ
ഈവനിങ് ഈവനിങ് ഇവിടെ ഈവനിങ്.
ഓ,
എടാ ഈവനിങ് ഐസ്
പറഞ്ഞില്ലേ. ഓ നിക്കാൻ പറ്റല്ല, താഴെ വീണു പോണു.
ഈവനിങ്.
എടാ, ഈ ഇമോട്ടില് ചാടിയാതിയല്ലേ.
എടാ ഫോട്ടോ എടുക്കാൻ വണ്ടി തുളഞ്ഞ് നടക്കണം. അവൻ എടുത്തടാ REDFOX.
എടാ അത് ഞാൻ ലോങ് ഫോട്ടോ എടുക്കണ, എൻ്റെ വണ്ടിയും തൊലഞ്ഞടാ മഞ്ഞടിച്ച്, എൻ്റെ വണ്ടി മഞ്ഞടിച്ച് തൊലഞ്ഞു.
എന്റെ വണ്ടി തുടങ്ങിയ എനിക്ക് കാണുന്നില്ല എന്റെ വണ്ടി തുളഞ്ഞ.
എന്റെ
ഞാൻ ലോങ് ഫോട്ടോ എടുക്കണ, ഡ്രോൺ വെച്ചിട്ട് ലോങ് ഫോട്ടോ പിടിക്കും, അപ്പോൾ വലിയ കുഴപ്പം കാണൂല, മനസ്സിലായ?
വെയിറ്റ് വെയിറ്റ് ഞാൻ ക്യാമറ വെച്ചിട്ടാണ്.
ക്യാമറ വെച്ച് തന്നെ കുറച്ചേ പിടിക്കാൻ പറ്റൂ. ക്യാമറ ലൊട്ടയാണ്. നീ ഇത് പിടി, ഇതാണ് നല്ല കളിയാ. ഡ്രോൺ ആകുമ്പോൾ ലോങ് ഷോട്ട് കിട്ടും. നല്ല പക്ക ഡ്രോണാണ്.
വെയിറ്റ് ചെയ്യ, ഡ്രോൺ എടുക്കാം, ഡ്രോൺ എടുക്കാം.
ഇതെന്തിനാ ബഗ്ഗാണ് കേട്ടാ, നമുക്ക് ഇങ്ങനെ കേറി പോവാനൊന്നും പറ്റൂല റിയൽ ലൈഫ്.
റിയലൊന്നും പറ്റൂല. അത് ഗെയിമല്ലേ ലൊട്ടേ, ഗെയിമല്ലേ അതങ്ങനെ.
കേറടാ കേറടാ കേറടാ. ഓ ടോപ്പിൽ എങ്ങനെ ടോപ്പിലെത്തി?
എടാ ഡ്രോൺ
ഇനി എന്തിനാടാ, ഇനി എന്തിനാണ് ഈവനിങ്?
എടാ ഈവനിങ് ഇട്ടോക്ക്, അവ സൂര്യൻ്റെ ഇത് കണ്ട.
ആ ഡ്രോൺ
എടാ ഇവൻ നിരങ്ങി നിരങ്ങി പോണല്ലടേ.
അതെല്ലാം ഞാൻ ഓടട്ടെ, മമ്മേനെ ഇറങ്ങി താഴെ പോയി.
എടാ ഈവനിങ്.
എടാ പിന്നെ ഞാൻ മാത്രം നിരക്കല്ലേ. എടാ ഈവനിങ് ഇട്ടോ കൊള്ളാം കേട്ടോ, ഈവനിങ് ഇട്ടോ കൊള്ളാം.
ഓടാ താഴെ കൂടെ എടുത്ത ഓടണ്ടാ ഡ്രോൺ ഇട്ടപ്പോഴി.
നമ്മൾ പണ്ട് ഒരു തവണ വന്നിട്ടുണ്ട് ഞാനും അറബി. എനിക്ക് പിന്നെ എൻ്റെ ഓർമ്മ പോയി. അപ്പോഴാണ് ഞാൻ അബദ്ധത്തിൽ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നതാണ്. എടാ ഇത് കൊള്ളാം കേട്ടാ.
താഴെ കൂടെ എടുത്ത ഓടണ്ടാ കറുത്ത ഉടുപ്പിട്ട് ഡ്രോൺ നോക്കിയപ്പോഴി.
എടാ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫ്രെയിം പിടിക്കുവാണ്. ഞാൻ എടുക്കാനുള്ളതെല്ലാം എടുത്തിന്, നിങ്ങളെടുക്ക്.
എടാ അതെന്തോ നിനക്കണാടാ നീ എന്തിരിക്കണ്?
എന്തിറങ്ങണമെന്ന് എന്തിലൊട്ട പറയാ.
നമുക്ക് അങ്ങനെയാണ് കാണിക്കുന്നത്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് തരാം. അതാണ്ട് ഇവരിങ്ങനെ കാറോട്ടി കണക്കിരിക്കണത്.
എടാ
ഡ്രോൺ ഇട്ടപ്പോ നിറങ്ങി പോണവൻ.
ഞാൻ എവിടെ നിൽക്കണം നിങ്ങൾ കണ്ട?
സത്യം.
ഞാൻ താഴെ നിൽക്കുവാണ്. ഇപ്പൊ എൻ്റെ അടുത്ത് നീക്കുമല്ലേ?
ഞാൻ താഴെ നിൽക്കണ, ഞാൻ താഴെ നിന്ന് ഡ്രോൺ ഇടയാണ്.
ഡ്രോൺ എറിയണമെന്നാ?
BM എടുത്ത് ഡ്രിഫ്റ്റ് ഇവിടെ BM.
നോക്കി താഴെ എടുത്ത നിക്കണ്.
ഞാൻ താഴെയാ.
അനങ്ങട്ടാ തെറുകി വേക്കിലിട്ടാ.
ആരളിയ?
അളി റെഡ് ബോക്സറാ അളി, ഒരിടത്ത് നിന്റെ അളിയാ ഒരു ബോട്ട്
എടാ ഞാൻ ഒരിടത്ത് നിൽക്കുവാണ്, നീ നിനക്ക് ബഗ്.
അതെ ഡ്രിഫ്റ്റ് അടിക്കുന്ന വീഡിയോ എടുക്കാം. BM-ല് സാറിന്റെ BM drift അടിക്കുന്ന വീഡിയോ എടുക്കാം.
എടുക്കണ വീഡിയോ എടുക്കത്തില്ല, ഫോട്ടോ എടുക്കത്തില്ല.
എടാ ഇവിടെ ഡ്രിഫ്റ്റ് അടിക്കാൻ നല്ല ഇടമാണ്. ഇവിടെ ഡ്രിഫ്റ്റ് അടിക്കാൻ നല്ല ഇടമാണ് അളിയ, നല്ല ഇടമാണ് ഇവിടെ.
ഓക്കെ ഓക്കെ, ഇറങ്ങി ഇറങ്ങി. ഇവന്മാര് മോളി നിൽക്കണം. ഓക്കെ ഓക്കെ,
ക്യാപ്റ്റൻ എവിടെ?
വണ്ടി ഡ്രിഫ്റ്റ് അടിക്കണവൻ.
ലൊട്ടേൻ്റെ എനിക്ക് ഞാൻ അങ്ങോട്ട് ചെല്ല.
വണ്ടിയുടെ പരിപാടി താണ്ട തുടങ്ങി.
ബോക്സേ
വണ്ടിക്ക് പരിപാടി തുടങ്ങി. വണ്ടിക്ക് പരിപാടി തുടങ്ങി. കേറിയിരുന്നപ്പ
എന്ത് വണ്ടിക്ക് എന്ത് പറ്റി?
റെഡ് ബോക്സ് പങ്കടിച്ചിരിക്കണ്ടാ, നിക്കണ്ടാ അവൻ കാറി കയറിയിട്ട്.
അല്ല എടാ എനിക്ക് എന്നെ കണ്ടുകൂടെ നിനക്ക്? എടാ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ വേണ്ട ഇവിടെ ഇവിടെ ഉണ്ടാ. ഞാൻ ഇവിടെ കാറെടുത്ത്.
ഞാൻ
ഞാനിപ്പോ
ഇങ്ങനാണെങ്കിൽ ഗെയിം എടുത്ത് കളയും.
ഓ.
ഓ ഓ ഓ ഓ ചാറ്റിന് കുഴപ്പമില്ല, ചാറ്റിന് കാണാൻ പറ്റുണ്ടല്ലേ. ഏടാ ഇവന്റെ വണ്ടി എന്തിര്? ഓ ഇവിടെ വന്നിട്ട് നിന്റെ വണ്ടിക്ക് കടി.
പറ്റില്ല, വണ്ടി തുടങ്ങിയത് എന്തിനെന്നറിയാൻ വയ്യ എനിക്ക്.
ഓ തുടങ്ങി. നീ അതിനെ പിടിച്ച് അങ്ങനെയല്ല, നീ അതിനെ നീ പിടിച്ചാലേ ശരിയാവും അതിനെ.
ഓ ഞാൻ ശരി, ക്യാപ്റ്റൻ നില്ലടാ, വരട്ട് വരട്ട് വരട്ട്. വണ്ടി എടുത്ത് പോയേ?
അറബി ക്യാപ്റ്റൻ ലോട്ട എവിടെ?
ആ വണ്ടി എടുത്ത് പോയ കണ്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ കുണ്ണ അപ്പുറത്താണ്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അവനെ പോയി നോക്കട്ടെ. ഏടാ പോ,
എവിടെ? ഓ അവിടെ അവിടെ ഡ്രിഫ്റ്റ് അടിക്കുന്നു.
ഇത് കൊള്ളാം കേട്ടോ. ഇതായിട്ട് നോക്കട്ടെ.
വരണ്ടാ വൈ. ആ ഇങ്ങനെ റോഡി ഞെക്കി പോയി.
ആരളിയാ
തുടങ്ങി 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 തുടങ്ങി.
അവിടെ ഞാൻ വന്നാലേ ശരിയാവുള്ളൂ. ഓക്കെ
ഞാനൊരു കഴപ്പിടിച്ച കാറ് ഞാൻ കണ്ടു.
തോന്നളിയാ?
ഞാൻ വണ്ടി ട്രിപ്പ് അടിക്കാൻ കുറച്ച് നേരം ഇവിടെ ഇട്ടു.
എന്താളിയാ
ഡ്രിഫ്റ്റ് അടിക്കാൻ നൈസ് ഇവിടെ.
നീ എവിടെ?
ഞാൻ ഇവിടെ ക്യാപ്റ്റൻ്റെ അവിടെ. ഓ നൈസ്.
വണ്ടി ഫുള്ള് ഇതാവുക അളിയാ, അഴുക്കാവേ, മഞ്ഞ പിടിക്കുക കേട്ടാ.
വാഷ് ചെയ്ത പോലെ എന്റെ ഫുള്ള് പൊടി മഞ്ഞായി ടയറിൽ ഇതൊക്കെ.
ടയറിൽ പിടിക്കോടാ, മൊത്തത്തിൽ ഇതാവും സീനാവും.
എടാ ഈ റെഡ് ഫോക്സിന്റെ കാർ ഒട്ടും ഓടിക്കത്തില്ല, കാരണം സ്പീഡ് ഉള്ളതുകൊണ്ട് കിടന്ന് കറങ്ങും.
ആ അതാണ് എനിക്കിത് കൺട്രോളെത്തി പാടാണ് ഈ കാറ്, ഈ കാറത്തി കൺട്രോൾ പാടാണ്.
അത് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. ഇറങ്ങി വന്നു
എവിടെ നീ? ഞാൻ കണ്ടില്ലല്ലേ.
ഇവിടെ അതിന്റെ അടുത്ത് കണ്ടിട്ടില്ല.
ആ കണ്ടു കണ്ടു കണ്ടു.
ബ്രേക്ക് കുടിച്ച് അപ്പൊ വണ്ടി ഓഫ് ആവുള്ളൂ.
അതെന്ത് വണ്ടി ബ്രേക്ക് പിടിച്ചപ്പോ ഓഫാവണത്?
മാനുവൽ അല്ലടാ, മാനുവൽ അല്ലേ, ക്ലച്ചും ബ്രേക്ക് കൂടെ പിടിക്കണം.
ഓ എന്നാലേ മഞ്ഞ ഡബ്ല്യു തന്നെ ശരി, മഞ്ഞ ഡബ്ല്യു തന്നെ. ഓ
ഡ്രിഫ്റ്റ് അടിക്കണം.
ക്യാപ്റ്റൻ ഇവിടെ വണ്ടി ഇവിടെ അല്ല ക്യാപ്റ്റൻ, മറ്റേ മരുഭൂമിയിൽ വണ്ടി കൊണ്ട് ജമ്പ് ചെയ്യിപ്പിക്കണ ഒരിടമുണ്ട്.
ഇതിന്റെ
നീ അവിടെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അത് ഹാർബർ അല്ലേ?
എടാ ഞാനും അറബി
അത് എവിടെ? മറ്റേ അതല്ലേ മറ്റേ അന്ന് ഞാൻ പറഞ്ഞാന്ന്.
നമ്മളന്ന് പോയത് അറബി, നമ്മളന്ന് പോയത്. നീ പോയിട്ടില്ലടി ഇവിടെ ഒന്നും. നിനക്ക് നീ പറഞ്ഞ നമുക്ക് ഇപ്പൊ പോവാം. ഇവിടെ പോയാലേ ഈ മഞ്ഞിന്ന് മരുഭൂമിയിലോട്ട്. നീ എന്ത് പറയണ്? അത് തന്നെ. അപ്പൊ കാറ് ഒന്ന് കഴിവാ നീ. അത് ഇവിടെ എവിടെയാണ് മാർക്ക് ചെയ്യണം.
അത് മറ്റേ അവിടെ സിറ്റിയില്ലേ കാർ വാഷിന്റെ കുറച്ച് കഴിഞ്ഞ് പോണം.
സിറ്റി അല്ല കാർ വാഷല്ല അത്, മറ്റേ ഈ സാധനം.
അറിയാ എനിക്കറിയാം. മറ്റേ കാർ വാഷ് കഴിഞ്ഞ് കുറച്ച് പോണം.
ഞാൻ ആ ഇത് തന്നെ റാമ്പ്.
അറിയാം അറിയാം അറിയാം.
ഞാൻ
ഇനി വണ്ടി ഇവിടെ ഇറക്കണം.
വണ്ടി ഇവിടെ നിൽക്കുമോ? അതെനിക്ക് അറിഞ്ഞൂടാ.
ഊപ്പിയളിയ വണ്ടി ഇറങ്ങാൻ ഇറക്കണേ എന്തോ.
ആ സ്ഥലം കണ്ടുപിടിച്ചാലേ റാമ്പാണ്. നീ വണ്ടി ജമ്പ് ചെയ്യിപ്പിക്കണ GTA പോലെ. നീ വന്നാൽ മതി, കുറച്ച് പോണം.
പോ പോ പോ, വരാൻ വെക്കുന്നവരെ വെക്കുന്നവരെ.
ക്യാപ്റ്റൻ കൊണ്ടേ കേൾക്കാൻ കൂടാ. നീ വാട ചെന്ത് പോകുമ്പോട് വഴി എടുത്തോണ്ടിരിക്കണ.
ആ കേക്കാം കേക്കാം കേക്കാം.
എനിക്ക് വാ.
വാ വാ വാ.
ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങൂന്നാണ് സംശയം. ബാക്കി ആ വഴി കിട്ടി വാ.
ഓ, അതന്നെ ഞാൻ പറഞ്ഞേ, ഇത് എന്തോ.
ഫസ്റ്റ് ഇട്ട് പയ്യെ പോയാ മതി.
ഓ കറങ്ങി.
ഈ വണ്ടി എൻ്റെ വണ്ടി ഇത് കൺട്രോളിങ് ചെയ്യാൻ പാട്. ഇത് കറങ്ങണം ഓട്ടോമാറ്റിക്കലി. ഇത്
അപ്പൊ അതന്നെ കറങ്ങണം അവന്റെ വണ്ടി അതാണ്.
ഇവിടെ റോഡ് എവിടെ ഇതില്?
ഓടോലിന്റെ കളി നീ ഇടിച്ച് തെറിച്ചു വന്ന സ്ഥലമല്ലേ?
ഇത് എവിടെ നിന്ന് ഇനി പുറത്ത് കിടക്കാൻ ബുദ്ധിമുട്ടാകുമല്ലോ ഇത്.
അതാണ്ടല്ലാണ് ഞാൻ പറഞ്ഞത് ഇറങ്ങണം ഇറങ്ങണം. ഓ ഞാൻ കയറി ഞാൻ കയറി ഞാൻ പോയി കയറി. ഓ
ലോട്ട എനിക്ക് കയറാൻ പറ്റുമോ? എൻ്റെ കാറത്തി പാടാണ്. ഞാൻ ഊമ്പി, ഞാൻ
ഞാനും കേറി ഞാനും കേറി ഞാനും കേറി.
ഞാൻ കയറി ഞാൻ കയറി ഞാൻ കയറി
ഊമ്പി. ഓ കേറി.
അത്രേ ഉള്ളു അത്രേ ഉള്ളു. നൈസ്. കേറിയാ?
യോ പോണ് പോണ്, ഇത് പാടിത്.
കേറിയില്ലടാ ഭായി.
എടാ ഇത് പാടാണ് ഈ വണ്ടി, ഇത് പിടിച്ചാൽ നിൽക്കാനില്ല. ആ ബ്രേക്ക് ബ്രേക്ക് വന്നു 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 വന്നു.
ആ കേറി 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 കേറി.
ആ അത്രേ ഉള്ളു കേറും ചാറ്റേ. ഈ വണ്ടിയെല്ലാം അവൻ്റെ ഡാഡി വന്നാലും ഞാൻ കൊണ്ടുപോകും. വാ ക്യാപ്റ്റാ. ഉണ്ണേ
അത്രേ ഉള്ളു.
ഉണ്ണ ക്യാപ്റ്റൻ പോയാ. ഇതേത് മരം? ഇതെന്ത് മരം ഇവിടെ? ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എടാ ക്യാപ്റ്റൻ
എടാ ഇങ്ങോട്ടല്ലേടാ, ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്.
അതായിരിക്കും. എടാ പോടാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഞാൻ പോണു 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 പോണു.
വണ്ടി
ഇവിടെ എക്സിറ്റ് അടിക്കണ്ടേ? ഇവിടെ എക്സിറ്റ് അടിക്കണ്ടേ?
ഓ വെളി മഞ്ഞീന്ന് ഇറങ്ങ്, മഞ്ഞീന്ന് ഇറങ്ങ്.
മഞ്ഞ നിറ മഞ്ഞ നിറ.
സിറ്റി പോണം. സിറ്റി പോയിട്ടാണ് പിന്നെ പോകേണ്ടത്. സിറ്റിന്നാണ് പോണത്.
തിരിച്ച് മറ്റേ കാർ വാഷ് ഉണ്ടല്ലോ, കാർ വാഷ് എറിഞ്ഞ് കുറച്ച് പോകാം. അറിയാം എനിക്ക്.
അറബിക്കറിയാം, അറബി ഞാനും പോയിട്ടുള്ളതാണ്. എടാ താഴെ വീണാ ഞാൻ ഊമ്പ് കളിയാ, എനിക്ക് പിന്നെ കയറാൻ പറ്റൂല. ആ ശരി പോയി പോയി.
പോടാളിയേ.
എടാ ഫസ്റ്റ് ഇട്ട് പയ്യെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്ത് കൊടുത്ത് വന്നായി.
എടാ ഇത് ഓട്ടോമാറ്റിക്കലി വളയും. ഇതെന്താ ഈ കാർ? ബാക്കി കാർ ഓടിച്ചിട്ട് ഈ കാർ ഓടിക്കാൻ എനിക്ക് ഭയങ്കര പാട്.
അത് കൺട്രോൾ ചെയ്യാൻ പാടാ അത്.
കൺട്രോൾ ചെയ്യാൻ നല്ല പാടാണ്.
ഞാൻ ഓടിച്ചപ്പോ എന്തിനാ ഡ്രിഫ്റ്റ് ആവണത് വണ്ടി? ഓ
വാളിയാ വച്ച്
എന്ത്
എന്റെ വണ്ടിയുടെ ഫ്രണ്ട് തന്നെ അറിയത്തോലും ഇല്ല, അടിച്ച് പൊളിഞ്ഞു പോയി.
പിടിച്ചോ എടാ, വച്ച് പിടിച്ചോ, വച്ച് പിടിച്ചോ. ആ
റിപ്പയർ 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 വെക്കുന്ന വെക്കുന്ന.
REDFOX വരുന്നില്ല.
ഞാൻ വന്ന് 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 ഇവിടെ ഞാൻ മഞ്ഞിന്നൊന്ന് ഇറങ്ങട്ട്.
അവൻ പോയാ.
ഞാൻ ഇപ്പം എത്തും, ഇപ്പം എത്തും.
ഓ.
ഓ മഞ്ഞിന്ന് ഇറങ്ങിയ പറ്റി ആശ്വാസമായി. മഞ്ഞിലാണെ കുണയ്ക്കാനായിട്ട് കുറേ മഞ്ഞും കിടന്നിട്ട് ശല്യം ചെയ്യാൻ.
ഇവിടെ ഇവിടെ അല്ലേ നിന്റെ വീട്? പറയും ഒരു വീട് നിന്റെ ഇവിടെ എവിടെയല്ലേ കളിയില്ലേ?
വീടവിടെ ഉണ്ട്, പൂട്ടിയിട്ടേക്കണേ കുണ്ണാൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്.